കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു വിഷയം ജ്യോതിഷവും വൈദ്യവും എന്നാണ്. ജ്യോതിഷത്തിൽ വൈദ്യത്തിന് എന്താണ് സ്ഥാനം? അപ്പൊ പലരും ചോദിക്കാം, ജ്യോതിഷവും വൈദ്യവും തമ്മിൽ എന്താ സ്ഥാനം സ്ഥാനം അല്ലെങ്കിൽ എന്താ ബന്ധവും ഇല്ലേ? പണ്ട് കാലത്ത് ഉള്ള വൈദ്യന്മാരെല്ലാം ജ്യോതിഷികളായിരുന്നു. രോഗനിർണയത്തിൽ ജ്യോത്സ്യന്മാർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ഇപ്പോൾ അത് പല പലരിലും ഇല്ല. ചില വൈദ്യന്മാര് അങ്ങനെ ഇപ്പൊ Jyothisham പഠിക്കുന്നവരൊന്നുമില്ല. പണ്ട് ജ്യോതിഷവും വൈദ്യവും ഒന്നിച്ചു പഠിച്ചു പോണവരുണ്ട് ഉണ്ടായിരുന്നു. അവർക്ക് ഒരു ഒരാളുടെ ആ സമയത്ത് വരുന്ന രോഗങ്ങൾ ആ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട് വരാവുന്ന ചില, ഇത് ഞാൻ വെറുതെ തമാശയായിട്ട് പറയണതൊന്നുമല്ല, ഓരോ ദശാകാലങ്ങളിലും മനുഷ്യന് വരാവുന്ന ചില അസുഖങ്ങളുണ്ട്. ആ അസുഖങ്ങൾ തീർച്ചയായിട്ടും അത് വൈദ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ വൈദ്യവും ജ്യോതിഷവും തമ്മിൽ പുരാണകാലം മുതലേ ഒരു ബന്ധമുണ്ട്. ജ്യോതിഷത്തിൽ തന്നെ മെഡിക്കൽ Astrology എന്നൊരു വിഭാഗമുണ്ട്. ചിലവർക്കറിയാം, ജ്യോതിഷ സംബന്ധമായി കാര്യങ്ങൾ ചിന്തിക്കുന്ന ചിലർക്ക് അതറിയാം. ജ്യോതിഷത്തിൽ മെഡിക്കൽ Astrology എന്നൊരു വിഭാഗമുണ്ട്. മെഡിക്കൽ ആസ്ട്രോളജിയെ പറ്റി ഇന്ന് ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് മെഡിക്കൽ ആസ്ട്രോളജിയെ പറ്റി. അതും ജ്യോതിഷവും ഈ രോഗവും തമ്മിലുള്ള ബന്ധത്തെയാണ് അത് കാണിക്കുന്നത്. ഇപ്പോൾ ഷൊർണൂരുള്ള ഒരു ആയുർവേദ മെഡിക്കൽ കോളേജിൽ, ഷൊർണൂരാണ് ആ ആയുർവേദ മെഡിക്കൽ കോളേജ്, അവിടെ Jyothisham ഒരു സബ്ജക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല. ജ്യോതിഷവും ആ അവരുടെ മെഡിക്കൽ സിലബസിൽ Jyothisham ഒരു വിഷയമായി എടുത്തിട്ടുണ്ട്. അവിടെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അത് കറക്റ്റാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ജ്യോതിഷവും വൈദ്യശാസ്ത്രവും തമ്മിൽ ഒരു ബന്ധമുണ്ട്. ഓരോ മനുഷ്യനും അവൻ്റെ ഓരോ ദശാകാലത്തും ഓരോരോ അപഹാരകാലത്തും വരാവുന്ന ചില രോഗങ്ങൾ അത് നമുക്ക് മുൻകൂട്ടി കാണാം. അത് ജ്യോതിഷത്തിൽ കൂടി നമുക്ക് മുൻകൂട്ടി കണ്ട് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ജ്യോതിഷവും ഈ വൈദ്യവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഞാൻ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാനായിട്ട് തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷിക്ക് അല്ലെങ്കിൽ ഒരു ജ്യോത്സ്യന് പറയാൻ പറ്റും. അത് പറഞ്ഞ് നിങ്ങൾക്ക് തരാൻ പറ്റും. അത്രയും അതേപോലെയുള്ള എന്തെങ്കിലും ജ്യോതിഷ സംബന്ധമായി എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതിനുള്ള മറുപടിയും എന്നിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ജ്യോതിഷവും ഈ ജ്യോതിഷ വിഷയം സംബന്ധമായിട്ടുള്ള വൈദ്യവും ജ്യോതിഷ വിഷയവും തമ്മിലുള്ള ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.